തതനു മധുസൂദനൻ തൻ തങ്കിയെ കണ്ടു.
മധുസൂദനൻ തൻ തങ്കിയെ കണ്ടു.
വഴിയിലിറങ്ങി വന്നാണ്.
മലയാളത്തിൽ ഒരിക്കലും മായാത്ത ചിരിയുടെ പൊന്നമ്പിളിയാണ് Jagathy Sreekumar. Thullal കൊണ്ട് മലയാളത്തെ പരിഹസിക്കുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്ത കുഞ്ചൻ നമ്പ്യാരുടെ നേരവകാശി. അഭിനയകലയിലെ ഹാസ്യസാമ്രാട്ട്. 13 കൊല്ലമായി സ്ക്രീനിൽ സജീവമല്ലാതിരുന്നിട്ടും അമ്പതാണ്ടിനപ്പുറവും ഈ പൊന്നമ്പിളി Malayalam cinema പ്രേക്ഷകരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. തിരുവനന്തപുരം മറ്റൊരു വലിയ കലാമേളയ്ക്ക് അരങ്ങാവുമ്പോൾ മലയാളത്തിന്റെ മുഴുവൻ പ്രാർത്ഥനയും ആശീർവാദവും ഏറ്റുവാങ്ങി വീട്ടിൽ 73-ാം പിറന്നാൾ ആഘോഷിക്കുകയാണ് അമ്പിളിച്ചേട്ടൻ. വേദിയിൽ കുഞ്ചന്റെ കഥ പറഞ്ഞ് തകർത്തു തുള്ളുമ്പോൾ തൃശ്ശൂരുകാരി എൻ.പി. പുണ്യയ്ക്ക് ഒരാഗ്രഹം. മലയാളത്തിന്റെ സ്വന്തം ഹാസ്യസാമ്രാട്ടിനെ ഒന്ന് കാണണം, പിറന്നാൾ മധുരം നൽകണം, ഒന്ന് മുന്നിൽ നിന്ന് Thullal അവതരിപ്പിക്കണം. വൈകിയില്ല. Mathrubhumi സംഘത്തിനൊപ്പം പേയാടുള്ള ജഗതിയുടെ വീട്ടിലേക്ക് യാത്രയായി വരന്തരപ്പിള്ളി CJMA സ്കൂളിലെ വിദ്യാർത്ഥിയായ പുണ്യ തുള്ളലിന്റെ ഉടുത്തുകെട്ടോടെ തന്നെ.
വന്ദേ തമ്പുരാനേ തവ പദകമലം വന്ദനം കൈതൊഴുന്നേ.
ആ കണ്ണിലുണ്ട്, പുരികക്കൊടിയുടെ ചെറുചലനത്തിലുണ്ട് ഒരായുസ്സിനനുഗ്രഹം, പ്രതീക്ഷ. ഏത് സമ്മാനത്തെക്കാളും ഏതൊരു ഗ്രേഡിനേക്കാളും വിലമതിക്കാവുന്ന പുണ്യം. തിരിച്ചു വരുന്ന അടുത്ത കലോത്സവത്തിലെങ്കിലും മലയാളത്തിന് തിരിച്ചു കിട്ടുമോ ഈ പുണ്യം ഒരിക്കൽ കൂടി?